Sibi PS ഞങ്ങളുടെ ചെയർമാൻ ഫോർ കേരള വിഷൻ, ഒപ്പം തന്നെ ഡോക്ടർ സിജിയ ബിനു ഞങ്ങളുടെ യെല്ലോ ക്ലൗഡിന്റെ ഡയറക്ടർ. ഞങ്ങളുടെ ഇന്നത്തെ 10 യൂണിറ്റ്സിനെ തെരഞ്ഞെടുത്തതിലുള്ള ഞങ്ങളുടെ ജൂറിയാണ് ഞങ്ങളിവിടെ ഇതാ വിളിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഞങ്ങളുടെ ജൂറി ചെയർമാൻ PK Sunil Nath ആണ്. മറ്റ് ജൂറി അംഗങ്ങൾ ഡോക്ടർ ഷാഹിദ കമാലാണ്, സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗമായിരുന്നു, പ്രമുഖയായ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകയാണ്. കൊല്ലത്തുകാർക്ക് പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത വ്യക്തിത്വം കൂടിയാണ് ഡോക്ടർ ഷാഹിദ കമാൽ. മാമിനെ ഇൻവൈറ്റ് ചെയ്യുന്നു. ഒപ്പം തന്നെ ഞങ്ങളുടെ അടുത്ത ജൂറി അംഗം ബൃന്ദ പുനലൂരാണ്, എഴുത്തുകാരിയാണ്, 70-ൽ പരം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കവിയും ഒപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തകയുമാണ് ബൃന്ദ. ഗാന്ധി ഭവൻ സ്ഥാപക ചെയർമാൻ അന്തരിച്ച ഞങ്ങളുടെ അഡ്വക്കേറ്റ് പുനലൂർ സോമരാജിന്റെ മകള് കൂടിയാണ്. സോ ഇവിടെ ഇതാ മാമിനെ കൂടി ഞങ്ങളിവിടെ ഇതാ ക്ഷണിക്കുകയാണ്. അടുത്തതായി യമുന ദൈവത്താളാണ്. ചെന്നൈയിലും കേരളത്തിലും സംരംഭങ്ങൾ ഉള്ള നടത്തി വരുന്ന ഞങ്ങളുടെ യമുന ദൈവത്താൾ എഴുത്തുകാരി എന്ന നിലയിലും സഞ്ചാരി എന്ന നിലയിലും അറിയപ്പെടുന്നു. ഈ കൊല്ലം സ്വദേശിനി ഇന്ത്യ ഒട്ടാകെ യാത്ര ചെയ്തിട്ടുമുണ്ട്. കേരള വിഷന്റെ കുടുംബശ്രീ സംരംഭ പുരസ്കാരം കൊല്ലം എഡീഷന്റെ ജൂറി അംഗങ്ങളെ ഈ ഒരു വേദിയിൽ ഞങ്ങൾ ഇവിടെ ഇത് ആദരിക്കുകയാണ്. യെസ്, ഞങ്ങളുടെ ചെയർമാനും ഒപ്പം തന്നെ ചേർന്ന് മാമും കൂടെ ചേർന്നാണ് ഓരോരുത്തർക്കും വേണ്ടിയുള്ള ഞങ്ങളുടെ സ്നേഹം അറിയിക്കുന്നത്.
Reach for the sky, let me see you bounce. If you came to party, I help you out. Come on everybody, get ready now.
സമയപരിമിതിയുണ്ട്, എന്നാലും ഞങ്ങളുടെ ജൂറി അംഗങ്ങൾ രണ്ട് വാക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ പറ്റി സംസാരിച്ച കൊള്ളാമെന്നുണ്ട്. Yes ma'am, please.
എല്ലാവർക്കും നമസ്കാരം. വളരെയേറെ സന്തോഷവും അഭിമാനവും നിറഞ്ഞ ഒരു മുഹൂർത്തത്തിനാണ് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ, കേരളത്തിലെ എന്നല്ല ദക്ഷിണ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ പ്രസ്ഥാനമാണ് കുടുംബശ്രീ. ആ കുടുംബശ്രീ പ്രസ്ഥാനത്തെ അതിലേറ്റവും മികച്ച കുടുംബശ്രീ സംരംഭകരെ തെരഞ്ഞെടുക്കുവാൻ വേണ്ടി കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബ്രോഡ്ബാൻഡ് നമ്മുടെയൊക്കെ വീടുകളിൽ എത്തിച്ചു തന്ന് നമുക്കെല്ലാം നമ്മുടെയൊക്കെ വിഷ്വൽസ് നമുക്ക് കാണുവാൻ അവസരമൊരുക്കി തന്നിട്ടുള്ള കേരള വിഷന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു സംരംഭം അല്ലെങ്കിൽ ഈ ഒരു മത്സരം ഇവിടെ നടത്തിയത്. കൊല്ലം ജില്ലയിലെത്തിയപ്പോൾ അതിന്റെ ഭാഗമാകുവാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്.
കേരള വിഷന്റെ ഭാഗത്ത് നിന്ന് അതിന് നേതൃത്വം കൊടുത്തത് ശ്രീ സുനിൽനാഥാണ് ഞങ്ങളോടൊപ്പം ഞങ്ങൾക്ക് നേതൃത്വം നൽകിയത്. എൻ്റെ സഹ ജൂറി അംഗങ്ങളായിട്ടുള്ളത് ശ്രീമതി ബൃന്ദ പുനലൂരാണ്, അതുപോലെ തന്നെ ശ്രീമതി യമുന ദൈവത്താളാണ്. തീർച്ചയായും ഈ ഒരു സംരംഭം കേരളത്തിലെ അടുക്കളകളിൽ മാത്രം ഒതുങ്ങിയിരുന്ന സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും അതോടൊപ്പം തന്നെ സ്വന്തം കാലിൽ നിന്ന് അവർക്ക് പ്രാപ്തരാകുവാൻ കഴിയുന്ന ഒരു അവസരമാണ് കുടുംബശ്രീയിലൂടെ അവർക്ക് നേടുവാൻ സാധിച്ചിട്ടുള്ളത്. ഒരുപാട് എൻട്രികൾ, ഏകദേശം 100 എൻട്രിയോളം കൊല്ലം ജില്ലയിൽ നിന്നുണ്ടായിരുന്നു. 150, അതിൽ 100ആയി ചുരുക്കി പിന്നീട് 20ഓളം മികച്ച യൂണിറ്റുകൾ ഞങ്ങളുടെ ഈ ടീം പരിശോധിക്കുകയുണ്ടായി. അതിൽ നിന്നും 10 യൂണിറ്റുകളെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് വലിയൊരു ഉത്തരവാദിത്വമായിരുന്നു. ആരെയും മാറ്റി നിർത്താൻ കഴിയാത്ത മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് കൊല്ലം ജില്ലയിലുള്ള കുടുംബശ്രീ പ്രവർത്തകർ നടത്തിയിരുന്നത്. പലപ്പോഴും എനിക്ക് തോന്നി ചില യൂണിറ്റുകളെ തെരഞ്ഞെടുക്കുന്നതിൽ ഞങ്ങളുടെ ജൂറി അംഗങ്ങൾക്കിടയിൽ തന്നെ ഒരു തർക്കമുണ്ടായിരുന്നു. കാരണം അത്രയും മികവുറ്റ സംരംഭങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എങ്കിലും അതിലെല്ലാം ഒരു ഐക്യകണ്ഠേന ഈ 10 യൂണിറ്റുകളെ തെരഞ്ഞെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമുണ്ട്. കേരള വിഷന്റെ ഈ ജൈത്രയാത്ര 14 ജില്ലകളും നടന്ന് കൊച്ചിയിൽ സമാപിക്കുമ്പോൾ ഇത് കേരളത്തിന്റെ പുതുചരിത്രമായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ മികച്ച യൂണിറ്റുകൾക്കും ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. കേരള വിഷന്റെ ജൈത്രയാത്ര തുടരട്ടെ.
തീർച്ചയായിട്ടും ഓരോരോ